ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ട് ഇപ്പോഴാണ് നടന്നത്. പിന്നെ എനിക്ക് പ്രോഗ്രാമായിരുന്നു കൊല്ലം ശ്രീ ചെന്തിട്ട ഭഗവതി ദേവി ക്ഷേത്രം. കഴിഞ്ഞ വർഷവും ഞങ്ങൾക്കിവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ഇത്തവണയും ഞങ്ങളെ ഒരു പ്രോഗ്രാം ചെയ്യാൻ അവർ വിളിച്ചു. അതിലൊരുപാട് സന്തോഷം. ഞങ്ങളിവിടെ നിന്നൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അവിടെ ചെന്നപ്പം ഒരു ആറാറരയായി. ചെന്നപ്പോഴത്തേക്ക് അവിടെ താലപ്പൊലിയായിരുന്നു. അപ്പോൾ താലപ്പൊലിയൊക്കെ കണ്ടു. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എടുത്തു. അപ്പം അതിൻ്റെ കൂടെ തിരുവാഭരണ ഘോഷയാത്രയുണ്ട്. തിരുവാഭരണമൊക്കെ കൊണ്ടുവരുന്നതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ടു. ആളുകളൊക്കെ എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ എത്തിയിട്ടില്ലായിരുന്നു. ഞങ്ങളാണ് മുൻപേ വന്ന് ഇരുന്നത് അവിടെ. ചുമ്മാ ഒന്ന് പോസ്റ്റ് അടിച്ചവിടെ ഇരിക്കുമായിരുന്നു. ആ തിരുവാഭരണം കൊണ്ടുപോകുന്നതാണ്. പിന്നെ ദീപാരാധന, ആകാശക്കാഴ്ച, ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റേജ്. നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജ് ഇതാണ്. ആളുകളൊക്കെ എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ കുറേ നേരമൊക്കെ ഇരുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം ഒരു ദീപ ദീപാരാധനയ്ക്ക് ശേഷം പ്രഭാഷണം ഉണ്ടായിരുന്നു. പ്രഭാഷണമൊക്കെ ഞങ്ങളുടെ പ്രോഗ്രാം ഏഴ് മണിക്കാണ് പറഞ്ഞിരുന്നത്. പ്രോഗ്രാം തുടങ്ങിയപ്പോൾ ഏഴ് ഏഴര ഏഴര കഴിഞ്ഞു. അപ്പം ഞാനൊരു ദേവിയുടെ പാട്ടൊക്കെ പാടി. പ്രോഗ്രാം ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പം സ്റ്റോപ്പ് ചെയ്തു. പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കും വിശപ്പായി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി വീട്ടിൽ എത്തിയപ്പോഴത്തേക്കൊരു പതിനൊന്നരയായി.